നമസ്കാരം. ജാപ്പനീസ് മാനുഫാക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നല്ല ക്വാളിറ്റി, റിലയബിൾ, അത് മാത്രമല്ല ഫ്യൂൽ എഫിഷ്യൻസിയും അവരുടെ വാഹനങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമുക്ക് ഡിട്രോയിറ്റിൻ്റെ പതനം ഏകദേശം അറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് പ്രധാന പങ്കെന്ന് പറയുന്നത് നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, നല്ല ക്വാളിറ്റിയുള്ള, ഈസി ടു മെയിൻറ്റെയിൻ ആയിട്ടുള്ള മികച്ച ജാപ്പനീസ് കാറുകൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് വന്നതുകൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ജാപ്പനീസ് മാനുഫാക്ചർ എന്ന് പറയുന്നത് Honda യാണ്. Honda എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു ക്വാളിറ്റി, റിലയബിൾ ആയിട്ടുള്ള ആ ഒരു എൻജിൻ, iVTEC engine 1.5 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രൂവ് ചെയ്തൊരു എൻജിനാണ്. അത് മാത്രമല്ല iDTECും ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 1,20,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് ഓയിൽ ലീക്ക് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ ക്വാളിറ്റി അല്ലെങ്കിൽ എൻജിൻ ലെവൽ അല്ലെങ്കിൽ എൻജിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു പെർഫോമൻസ് എല്ലാം കൊണ്ടും Honda കാസ് എന്ന് പറയുന്നത് one of the best cars available in the world എന്ന് തന്നെ പറയാം. പക്ഷേ Honda യുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ശരിക്കും Honda ജാസിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഒരു വാഹനം കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യേണ്ട ആ ഒരു കാറ്റഗറിയിലാണ് ഇപ്പോൾ കിയ മോട്ടോഴ്സ് അല്ലെങ്കിൽ കിയ ഇന്ത്യ അവരുടെ സിറോസ് എന്ന് പറയുന്ന വാഹനത്തെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ Honda പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈബ്രിഡിന് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ലഭിക്കും അല്ലെങ്കിൽ ഒരു റിബേറ്റ് ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഹൈബ്രിഡ് കാറുകൾക്ക് 43% ടാക്സാണ് ഹൈബ്രിഡ് കാറുകളുടെ മുകളിൽ ഇപ്പോൾ ചെലുത്തുന്നത്. അത് മാത്രമല്ല, ആ ഒരു ഡിസ്കൗണ്ടിന് വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാലം മാറുന്ന അനുസരിച്ച് നമ്മളതിന് അനുസൃതമായിട്ട് മുന്നോട്ട് പോകണം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Honda യുടെ ഡ്രീം പ്രോജക്റ്റ് ആയിട്ടുള്ള ഇന്ത്യക്ക് വേണ്ടി കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് Honda പോയ ഒരു കഥയാണ്. CODE 2XV എന്ന പേരിൽ അറിയപ്പെട്ട ആ ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. കാലം മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ഇന്ത്യയിൽ ആവിർഭവിച്ച് വന്നിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ് ഒരു സബ് 4 മീറ്റർ കാറ്റഗറി എന്ന് പറയുന്നത്. Honda ആ ഒരു കാറ്റഗറിയിലേക്ക് അമേസ് എന്ന് പറയുന്നൊരു വാഹനത്തെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴെങ്കിലും ആ ഒരു കാറ്റഗറിയിൽ നല്ല രീതിക്ക് ഏതെങ്കിലും ഒരു കമ്പനി നല്ല റിസർച്ച് ചെയ്തൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഈവൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട മാനുഫാക്ചേഴ്സിനെല്ലാം ആ ഒരു സബ് 4 മീറ്റർ കാറ്റഗറിയിൽ ഒരു വാഹനമെങ്കിലും ഉണ്ട്. Honda Amaze നിലനിൽക്കുന്നുണ്ട്. അമേസിൻ്റെ തേർഡ് ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മിഡ് സൈസ് SUVയെ കുറിച്ചിട്ടാണ്. Honda ഇന്ത്യക്ക് വേണ്ടി ഒരു മിഡ് സൈസ് SUV കൊണ്ടുവരാൻ വേണ്ടി വളരെ കഠിനമായിട്ട് പ്രയത്നിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോസ്റ്റാണ്. ഇന്ത്യക്കാർക്ക് എപ്പോഴും വേണ്ടത് ഒരുപാട് ഫീച്ചറുകൾ വേണം, ഒരുപാട് ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എൻജിൻ വേണം. അത് മാത്രമല്ല അഗ്രസീവായിട്ടുള്ള ലുക്ക് SUV ആണെന്നുണ്ടെങ്കിൽ, അത് മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈസി ടു മെയിൻറ്റെയിൻ ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും വേണം, പക്ഷേ അധികം പ്രൈസ് കൊടുക്കാനും പാടില്ല. ഒരു പ്രൈസിംഗ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോൾ കിയയുടെ സിറോസിൻ്റെ കേസ് പറഞ്ഞ് നിർത്തിയേ ഉള്ളൂ. കാരണം സിറോസിൻ്റെ കേസിലാണെങ്കിൽ പോലും പ്രൈസിങ് വളരെ ആപ്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വാഹനത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മിഡ് സൈസ് SUV കാറ്റഗറിയിലേക്ക് Honda ഒരു വാഹനത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. ആ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷന് വേണ്ടി ഓൾമോസ്റ്റ് റെഡി ആയതാണ്.
CODE 2XV എന്ന പേരിലാണ് ആ ഒരു വാഹനം അറിയപ്പെട്ടത്. അതിന് അവർ കണ്ടുവച്ചൊരു പേരെന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു HRV, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു midsize SUV. അത് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ട് യൂറോപ്പിലേക്കും ജപ്പാനിലേക്കൊക്കെ കയറ്റി അയക്കാനും പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഒരു വാഹനത്തിന് അവർ ഒഫീഷ്യലി കൊടുക്കാൻ പോയ ഒരു പേര്, അല്ലെങ്കിൽ ഒഫീഷ്യലി അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോയ ഒരു കോഡ് നെയിം അല്ല, ഒരു റിയൽ പേരെന്ന് പറയുന്നത് വെസൽ എന്നാണ്. വെസലിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് ആഗ്രഹിച്ചു, നല്ല രീതിക്ക് റിസർച്ച് ചെയ്തു, കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയി. പക്ഷേ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇന്ത്യയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. കാരണം സപ്ലൈസിൻ്റെ അഭാവം തന്നെയാണ്. ഹോണ്ടയ്ക്ക് ഒരിക്കലും ഒരു മാരുതി ആവാൻ കഴിയില്ല. Honda കാസ് വാങ്ങുന്ന ആളുകൾ എപ്പോഴും ആ ഒരു പ്രീമിയം ക്വാളിറ്റി, നല്ല റിലയബിൾ ആയിട്ടുള്ള പെട്രോൾ എഞ്ചിൻ, അത് മാത്രമല്ല വാഹനത്തിന് ഓവറോൾ ആയിട്ടുള്ള ഒരു കംഫർട്ട്, ഡ്രൈവിംഗ് ഡൈനാമിക്സ്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വെസൽ എന്ന് പറയുന്നത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇന്ത്യയിൽ നിർമ്മിച്ച് വിൽക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം അവർക്ക് വന്നു. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് ഉപയോഗിച്ചില്ലെങ്കിലും ആവശ്യമുള്ള കുറേ ഫാൻസി ഫീച്ചേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പനോരമിക് സൺറൂഫ്, അത് മാത്രമല്ല ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് ആവശ്യത്തിലധികം ഫീച്ചേഴ്സ് കുത്തി നിറച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും വെന്റിലേറ്റഡ് സീറ്റ്. വെന്റിലേറ്റഡ് സീറ്റ് ഇല്ലാത്തത് കൊണ്ട്, പനോരമിക് സൺറൂഫ് ഇല്ലാത്തത് കൊണ്ട് ഒരു നല്ല വാഹനത്തെ തള്ളിക്കളഞ്ഞ ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമയത്താണ്, അതായത് വെസൽ പ്ലാൻ ചെയ്ത് ലോഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യത്തക്ക രീതിയിലേക്ക് പ്രൊഡക്ഷനിലേക്ക് ചെല്ലുന്ന രീതിയിലൊരു ഘട്ടത്തിൽ നിന്നപ്പോഴാണ് ഇവിടെ സെൽറ്റോസും അതുമാത്രമല്ല MG Hector പോലുള്ള വാഹനങ്ങളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നത്. അപ്പോൾ MG ഹെക്ടറൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ബൗജിങ്ങിൻ്റെ ഒരു വാഹനത്തെ അതേപടി ഇവിടെ കൊണ്ടുവന്നതാണ്. ഈവൻ സെൽറ്റോസ് ആണെന്നുണ്ടെങ്കിലും K2 പ്ലാറ്റ്ഫോമിലെ ക്രെറ്റ തന്നെയാണ് ഈ ഒരു വാഹനം. പക്ഷേ സ്റ്റൈലിങ്ങും ഇൻറ്റീരിയറുമൊക്കെ ഡിഫറൻ്റ് ആണ്. അത് പ്ലാറ്റ്ഫോം ഷെയറിങ് മാത്രമാണ്. പക്ഷേ MG ഹെക്ടറിൻ്റെ കേസെന്ന് പറയുന്നത് ബൗജിങ്ങിൻ്റെ ആ ഒരു വാഹനത്തെ അതേപടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് റീബാഡ് ചെയ്ത് വിൽക്കുകയാണ്. പ്രധാനമായിട്ടും ഇവിടെ സസ്പെൻഷനിൽ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളുണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വെസലിൻ്റെ കേസിൽ ഈ കോസ്റ്റ് എഫക്റ്റീവായിട്ട് വാഹനത്തെ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ പുറത്തിറക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യമുള്ളതുകൊണ്ട് അവർ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്യുകയും വേറൊരു വാഹനത്തിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു വാഹനമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഹോണ്ടയെ ഉയർത്തും എന്ന് പ്രതീക്ഷിച്ച Honda എലിവേറ്റ് എന്ന് പറയുന്ന വാഹനം. ഈ ഒരു വാഹനത്തിൻ്റെ സക്സസ് എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ അറിയാം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Honda ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിസാനുമായിട്ടൊരു അലയൻസിന് വേണ്ടി പോകുന്നുണ്ട്. നിസാൻ്റെ കുറേ സ്റ്റേക്സ് Honda വാങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോണ്ടയും നിസാനും ഒരുപാട് ജാപ്പനീസ് ജയൻസ് ഒരുമിച്ച് കൂടുന്നൊരു കാഴ്ചയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം മാരുതിയുടെ വാഹനങ്ങൾ എടുത്തിട്ട് അതേപടി റീബാഡ് ചെയ്ത് വിൽക്കുന്ന ടൊയോട്ടയുടെ അവസ്ഥ, ടൊയോട്ടയ്ക്ക് ആ ഒരു കേസിൽ, ആ ഒരു അലയൻസിൽ ടൊയോട്ടയ്ക്ക് ലാഭം മാത്രമാണുള്ളത്. അപ്പോൾ നിസാനും ഹോണ്ടയും കൈകോർത്ത് നല്ല നല്ല വാഹനങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അവർക്ക് നിലനിൽപ്പുണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാക്സ് എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ്. ഇപ്പോൾ ഇറങ്ങിയ സിറോസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറങ്ങിയ സിറോസിൻ്റെ ബേസ് മോഡൽ പെട്രോളിന് 8,99,000 രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ 8,99,000 രൂപയിൽ ബേസ് പ്രൈസും, അതായത് കമ്പനി ഒരു വാഹനം നിർമ്മിച്ചിറക്കി അവരുടെ ലാഭം ഉൾപ്പെടെ ഇറക്കുന്ന ഒരു പ്രൈസാണ് ബേസ് പ്രൈസ്. ആ ബേസ് പ്രൈസും അതിന് മുകളിൽ 28% GSTയും 1% സെസ്സും, അത്രമേൽ 29% നികുതി അടക്കമാണ് ആ ഒരു വാഹനത്തിന് 8,99,000 രൂപ. അപ്പോൾ അതിൻ്റെ ബേസ് പ്രൈസ് എത്രയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ ഒരു 6 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ ഈ ഒരു ധാരണ നമുക്ക് കൃത്യമായിട്ടുണ്ടായിരിക്കണം. എന്തായാലും ഹോണ്ടയിൽ നിന്നും നല്ല നല്ല വാഹനങ്ങൾ വരട്ടെ. Honda സ്ട്രഗിൾ ചെയ്യാൻ പാടില്ല. മികച്ചൊരു വാഹന നിർമ്മാണ കമ്പനിയാണ്. എലിവേറ്റ് എന്ന് പറയുന്ന വാഹനത്തിന് പകരം വരേണ്ടിരുന്നൊരു വാഹനം ഹോണ്ടയുടെ വെസൽ എന്ന് പറയുന്നൊരു വാഹനമാണ്. ഇന്ത്യയിൽ അതൊരു നല്ല കോസ്റ്റിൽ അത്യാവശ്യം ഫീച്ചറുകളോടുകൂടി വാഹനം ഇറക്കിയിരുന്നെങ്കിൽ കോസ്റ്റ് എന്ന് പറയുന്നത് അത് കൈപ്പിടിയിൽ നിൽക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യ ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് അവർ ഇന്ത്യക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് മറ്റൊരു വാഹനത്തെ കൊണ്ടുവന്നത്. ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.